അദ്ദേഹത്തിന് ആ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വന്നോ അതോ അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടോ എന്നൊക്കെ അറിയാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് നമ്മുടെ ഇടപെടലുകൾ മറ്റൊരാൾക്ക് പ്രയോജനകരമായി എന്ന് അവരിൽ നിന്ന് തന്നെ നേരിട്ട് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. 2023 ഏപ്രിൽ 1-ാം തീയതി എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തിരുവല്ല പെരിങ്ങരയിൽ വിജയൻ ചേട്ടന്റെ വീട്ടിൽ 17,044 രൂപ കറണ്ട് ബില്ല് വന്നതിനെ പറ്റിയിട്ടായിരുന്നു. അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്, ചെറിയ വീടൊക്കെയാണ്. അപ്പോൾ അതിനെപ്പറ്റി ചെയ്ത വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് അന്ന് കിട്ടിയതാണ്. ഇന്നിപ്പോ 2024 ഫെബ്രുവരി അവസാനമൊക്കെയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വന്നോ അതോ അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടോ എന്നൊക്കെ അറിയാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് നന്ദി പറയാനുള്ളത് GCN news Pathanapuram ഒരു യൂട്യൂബ് ചാനലാണ്, ന്യൂസിന്റെ ചാനലാണ്. കാരണം അവരുടെ ഒരു വാർത്ത കണ്ടിട്ടാണ് ഞാൻ ഈ വിജയൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുന്നത്. വിജയൻ ചേട്ടനെ നേരിട്ട് കോൺടാക്ട് ചെയ്യുകയല്ല ചെയ്തത്, ഞാൻ ആ ചാനലുകാരെ നേരിട്ട് വിളിക്കുകയാണ് ചെയ്തത്. അവരോട് വിളിച്ച് അന്വേഷിച്ചപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഈ കറണ്ട് ബില്ല് വളരെ കൂടുതൽ വന്നു, KSEBയുടെ ഭാഗത്തുനിന്നും എന്താണ് നല്ലൊരു സഹകരണമല്ല അവർക്ക് കിട്ടിയിരിക്കുന്നത്, കറണ്ട് ബില്ല് അടയ്ക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അവിടെ പോകാനുള്ള വഴിയും കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഞാനങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ നേരിട്ട് വിജയൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. നമ്മൾ കൊല്ലം ജില്ലയിൽ Anchal ഇൽ നിന്നും തിരുവല്ല പെരിങ്ങരയിലേക്ക് ഏകദേശം 80-85 കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ നേരിട്ട് അവിടെ എത്തുകയാണ് ചെയ്തത്. നേരിട്ട് അവിടെ എത്തിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്, ഈ ചേട്ടൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ് കൂടിയതിനെ പറ്റി ഞാൻ ഒരു ന്യൂസ് കണ്ടു, അപ്പോൾ അത് ഒന്ന് നോക്കാനായിട്ട് വന്നതാണ്. എന്നാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം ചേട്ടന് ചെയ്യാൻ പറ്റിയാൽ ഞാൻ ചെയ്യാം, അതൊക്കെ പറ്റത്തുള്ളൂ, അല്ലാതെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എനിക്ക് പറ്റില്ല, അല്ലാതെ മറ്റ് സാങ്കേതികമായിട്ട് എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റി ഈ കറണ്ട് ബില്ലൊന്ന് ഒഴിവാക്കി തരാൻ കഴിഞ്ഞാൽ അത്രയും എന്നുള്ള രീതിയിലാണ് ഞാൻ ചേട്ടനെ കാണാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര പേടിയായിരുന്നു, ഇതൊരു വലിയ വാർത്തയായി പോകുമോ. KSEB ആയിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അവര് ഈ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ നാട്ടുകാരെ എല്ലാം വിളിച്ച് അറിയിക്കുന്നത് എന്തിനാണ്, നിങ്ങൾ എന്തായാലും ഇത് അടച്ചേ പറ്റത്തുള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ രീതിയിൽ KSEB അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനവിടെ ചെന്നപ്പോൾ ഈ ചേട്ടന് ഭയങ്കര പേടിയാണ്, നമ്മളൊരു വാർത്തയാക്കി കളയുമോ, അത് KSEBക്കാർക്ക് ബുദ്ധിമുട്ടാകുമോ, അവരിൽ നിന്നൊരു എതിർപ്പുണ്ടാകുമോ എന്നൊക്കെ പേടിച്ചിട്ട് അദ്ദേഹം നമ്മളോട് സഹകരിച്ചിട്ടില്ലായിരുന്നു. സത്യത്തിൽ ആദ്യം സഹകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതൊന്ന് ചെക്ക് ചെയ്ത് മാത്രം നോക്കിക്കോളാം, മറ്റൊന്നും ഇല്ല, അല്ലാതെ വാർത്തയാക്കാനൊന്നും പോകുന്നില്ല. ആ ഒരു നിർദ്ദേശത്തോടു കൂടി ഞങ്ങൾ അവിടെ ടെസ്റ്റ് ചെയ്തു. വീഡിയോസ് ഒന്നും കൂടുതലായിട്ട് എടുക്കാനൊന്നും അദ്ദേഹം സമ്മതിച്ചില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ മാത്രം ഞാനൊന്ന് എടുക്കുകയാണ് എന്ന് പറഞ്ഞു എടുത്തു. അദ്ദേഹം നമ്മളോട് ഇതിനെപ്പറ്റി സംസാരിക്കാനോ എന്താണ് സംഭവിച്ചതെന്ന് സംസാരിക്കാനോ ഒന്നും അദ്ദേഹമോ കുടുംബമോ ഒന്നും തയ്യാറല്ലായിരുന്നു. നമ്മളവിടെ പരിശോധിച്ചു. വലിയ ടെസ്റ്റുകളും കാര്യങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും പ്രായോഗികമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ആ ഏപ്രിൽ മാസം 2023 ഏപ്രിൽ 1-ാം തീയതി നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ അത് അതേ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇതിനകത്ത് ആവർത്തിക്കുന്നില്ല, കാരണം അതൊരു വിരസത ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇതിന്റെ ലിങ്ക് ഉൾപ്പെടുത്തി ആ ഒരു എൻഡ് സ്ക്രീനിൽ ആ വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കാം. നിങ്ങൾ ഇത് കണ്ടിട്ട് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അത് കൂടെ കാണുക, അല്ലെങ്കിൽ നമ്മുടെ ഐ ബട്ടണിലും മുകളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ ലിങ്ക് കിടപ്പുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാം. അപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കാതിരിക്കാനുള്ളൊരു സഹായം അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ നേരെ അവിടെ നിന്നും സെക്ഷൻ ഓഫീസിലേക്ക് പോകുമായിരുന്നു. തിരുവല്ല മണിപ്പുഴയാണ് ഈ electrical സെക്ഷൻ ഉള്ളത്. നേരെ അവിടെ ചെന്ന് ഉച്ച സമയമായതുകൊണ്ട് അവിടെ ഓഫീസേഴ്സ് ആരും ഇല്ലായിരുന്നു. എനിക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് ബില്ലിംഗ് സെക്ഷനിലെ സൂപ്രണ്ടിനെയോ AE ഒക്കെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഉച്ച സമയമായതുകൊണ്ട് അവരാരും ഓഫീസിലില്ലായിരുന്നു. പിന്നെ ഒരു സബ് എഞ്ചിനീയറും ബില്ലിംഗ് സെക്ഷനിലെ ഒരു ലേഡി സ്റ്റാഫുമാണ് ഉണ്ടായിരുന്നത്. അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടാവും, ഭിത്തിയിൽ തട്ടിയിട്ടുണ്ടാവും, അങ്ങനെ കറണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഈ 17,044 രൂപ ബില്ല് വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും ഞാൻ അവരോട് വ്യക്തമായിട്ട് ചോദിച്ചു, അഥവാ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ ഇത്രത്തോളം കറണ്ട് നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഞാൻ ആ വീഡിയോയിലെ കാര്യങ്ങൾ വീണ്ടും ഇതിലേക്ക് ആവർത്തിക്കുന്നില്ല, നിങ്ങൾ ദയവായി അതുകൂടെ ഒന്ന് കാണുക. അപ്പോൾ അങ്ങനെ കറണ്ട് നഷ്ടപ്പെടാനൊരു സാഹചര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ദിവസം 30 യൂണിറ്റ് വെച്ച് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് 60 ദിവസം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള കറണ്ട് ബില്ല് അവിടെ വരികയുള്ളൂ. ഈ 60 ദിവസവും 30 യൂണിറ്റ് വെച്ച് ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് പോലും കറണ്ട് നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ കറണ്ട് പോകാനോ പവർ കട്ടോ വരാനോ ഒരു സാഹചര്യം ഉണ്ടാവരുത്. എങ്കിൽ മാത്രമേ ഇത്രയും വൈദ്യുതി ഉപയോഗം അവിടെ വരത്തുള്ളൂ. അതൊരു സാമാന്യ ബോധത്തോടുകൂടി നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അത് മാത്രമല്ല, അവിടുത്തെ എർത്തിങ് വഴിയൊക്കെ കടന്നു പോകുന്ന കറണ്ടിന്റെ നഷ്ടപ്പെടുന്ന കറണ്ട് എത്രയാണെന്ന് അവിടെ അവരെ ബോധ്യപ്പെടുത്തി. അപ്പോൾ കുറേയൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടാവാം. അതിനുശേഷം ഞാൻ വിജയൻ ചേട്ടനെ വിളിച്ച് സംസാരിക്കുകയും, ചേട്ടാ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്, അവർ തീർച്ചയായിട്ടും അതിനെപ്പറ്റി അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഞാൻ ആ സെക്ഷൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു. വിജയൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ആ ബില്ല് അടയ്ക്കേണ്ടി വന്നിട്ടില്ല, അപ്പോൾ അവരത് കട്ട് ചെയ്തിട്ട് അത് അറിയിക്കാം എന്ന് മാത്രം പറഞ്ഞു. എന്തായാലും അടയ്ക്കേണ്ടതാണ്, നമുക്കത് 2-3 തവണകളായിട്ട് നിങ്ങളെ കൊണ്ട് അടപ്പിക്കാം എന്നൊരു നിബന്ധന വന്നു. നിബന്ധന വന്നപ്പോൾ ഞാനും ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരിക്കലും അത് അങ്ങനെ വരത്തില്ല, നിങ്ങൾക്ക് അങ്ങനെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരത്തില്ല, അവർ മീറ്റർ ടെസ്റ്റ് ചെയ്യട്ടെ. പക്ഷേ ഞാൻ അന്നൊക്കെ ബില്ല് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് കുടിശ്ശിക ഇനത്തിൽ ഈ ബില്ല് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ കുടിശ്ശികയും ഇപ്പോൾ ഒഴിവാക്കി കൊടുത്തു. അദ്ദേഹത്തിന് 17,044 രൂപയിൽ നിന്നും ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ള സന്തോഷ വാർത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം എന്നെ വിളിച്ച് അറിയിക്കുകയൊക്കെ ഉണ്ടായി. അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ച കാര്യങ്ങൾ കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഹലോ, നമസ്കാരം. വിജയ് ചേട്ടനല്ലയോ?
ആ, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ മനസ്സിലായി, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? ആ, ഞാൻ ബിജുവാണ്. ആണോ? ആ, പിന്നെ എന്താ ചേട്ടാ നിങ്ങളുടെ അന്നത്തെ ആ കറണ്ട് ബില്ലിന്റെ കാര്യമൊക്കെ?
ആ, എന്താണ്?
ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ ഈ ഫോട്ടോയൊക്കെ കണ്ട് അങ്ങനെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചു.
ആ ആ
എന്തായി, പൈസ പിന്നെ അടയ്ക്കേണ്ടി വന്നോ നിങ്ങൾക്ക്?
പിന്നെ അടയ്ക്കേണ്ടി വന്നിട്ടില്ല.
ആണോ? ആ ആ ഒരു
പിന്നെ അടയ്ക്കാൻ പിന്നെ വന്നേക്കുന്നൊരു അവര് അത് കഴിഞ്ഞിട്ട് അഡീഷണൽ ബില്ലെന്ന് പറഞ്ഞൊരു സംഭവം അത് കഴിഞ്ഞിട്ട് അതിന് 2 മാസം കഴിഞ്ഞ് വന്നായിരുന്നു.
ആ, എത്ര രൂപ വന്ന്?
3300 എക്സ്ട്രാ.
3300. ആ ആ ആ.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് എന്നോട് പറഞ്ഞു ഇത് അടയ്ക്കണ്ടെന്ന് പറഞ്ഞു.
അതും അടയ്ക്കണ്ടെന്ന് പറഞ്ഞ്.
അപ്പൊ എക്സ്ട്രാ അടയ്ക്കണ്ട, അല്ല ബില്ല് മാത്രം അടച്ചാൽ മതി. അങ്ങനെ അപ്പം എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം അങ്ങനെ ക്യാൻസൽ ചെയ്തോളാന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ പിറ്റേ പ്രാവശ്യം വന്നപ്പോൾ ഈ അഡീഷണൽ ബില്ല് കൂടിയാണ് വരുന്നത്.
ആ ആ.
അങ്ങനെ വന്ന ആണെങ്കിൽ ഇപ്പം ഈ പ്രാവശ്യം ബില്ല് വന്നു. അതിപ്പോ ഇന്ന് അടയ്ക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ആണ്. ഞാനിപ്പോ പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നേ ഉള്ളൂ, വന്നിട്ട് അടയ്ക്കാണ്ട് പോവാ.
ഓ.
അപ്പൊ ഈ പ്രാവശ്യം ബില്ല് വന്നപ്പോഴത്തേക്ക് അന്നേരം ഇതിന്റെ കൂടുതൽ അങ്ങനെ വന്നു.
ആ ആ
അപ്പൊ ഇന്നലെ അവരെന്നെ വിളിച്ചായിരുന്നു.
ആ അതിലെ
ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ മറ്റേ അഡീഷണൽ ബില്ല് വന്നിട്ടുണ്ട്, അത് സാരമില്ല, ആണെങ്കിൽ അത് അടയ്ക്കണ്ടെന്ന് പറഞ്ഞാ.
അത് അടയ്ക്കണ്ടെന്ന് പറഞ്ഞ്. ആ, അത് അന്ന് അത്രയും ബില്ല് വന്നത് കൊണ്ടേ അതിന്റെ ഒരു അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ടി വരുമായിരുന്നു അങ്ങനെ ആയിരുന്നെങ്കിൽ.
ആ, അതിന്റെ ഇതായിരുന്നു. ആ
അപ്പോൾ അതിന്റെ പെൻഡിങ് കിടക്കുന്നതാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ അത് അടയ്ക്കേണ്ടി വന്നില്ലല്ലോ ഇതുവരെ. ഇപ്പോൾ എത്ര മാസമായി?
ഇല്ല, അടയ്ക്കണ്ട, അവർ അടയ്ക്കണ്ട.
6 മാസമായോ?
അതിനുവേണ്ടി എന്നെ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഒരു അപേക്ഷയൊക്കെ എഴുതിപ്പിച്ച് ഞാൻ കൊടുത്തായിരുന്നു, വേണ്ടെന്ന് പറഞ്ഞു.
ആണോ? ആ ആ
പക്ഷേ എന്നിട്ട് ഇന്നലെ പറഞ്ഞു, അയ്യോ എന്നിട്ടും ക്യാൻസൽ ആയില്ലേ ഇല്ലേ എന്നോട് ചോദിച്ചു.
ആ, 6 മാസമായോ ഇപ്പോൾ?
ഞാൻ പറഞ്ഞില്ല, 6 മാസം മേളിലായി, കൂടുതലായി.
6 മാസമായോ? 6 മാസത്തിൽ കൂടുതലായി. ആ, ഓക്കെ. ഞാൻ ഇന്നിപ്പോൾ ഓഫീസിലിരുന്ന് ഇങ്ങനെ പഴയതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ചേട്ടൻ്റെ ഫോട്ടോയൊക്കെ കണ്ടോ.
ഇനി
അപ്പോൾ വിചാരിച്ചൊന്ന് വിളിക്കണമെന്ന്.
ഇത് കണ്ടപ്പോൾ അതിനെ വിളിച്ചത് സന്തോഷം, വളരെ സന്തോഷം.
ആ, നമ്പറൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഉം.
ഞാൻ നമ്പർ അന്ന് തന്നെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ, അന്ന് നമ്മൾ
അതെല്ലാം വേണമെങ്കിൽ അവിടുന്ന് ഇരുന്ന് നിങ്ങളിരുന്ന പരിപാടിയൊക്കെ കാണുന്നുണ്ട്. ഞാൻ പിള്ളേരുമായിട്ട് കാറിലൊക്കെ ഉള്ള കാണുന്നുണ്ട്.
ആണോ? ആണോ? ആ, ഓക്കെ, ശരി ചേട്ടാ.
ആ, ഞാൻ കാണുന്നൊക്കെ ഉണ്ട്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ.
എന്നാ ശരി എന്നാ, ഓക്കെ ഓക്കെ.
അത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ.
ആ, തീർച്ചയായിട്ടും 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 എന്തിനുണ്ട് വിളിക്കാം. ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ KSEB ചെന്ന് സംസാരിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായെന്നൊക്കെ തോന്നിയോ ചേട്ടന്?
ആ, പിന്നെ അങ്ങനെ അവർക്കും ഒരു ഇതായില്ലേ സംഭവം അങ്ങനെ പറഞ്ഞപ്പോ.
ആ ആ, അവർക്ക് അതിന് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് നമുക്ക് ഇല്ലായ്മക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്തത് വലിയ കാര്യമല്ലേ.
ഉം. ആ, ഓ, ശരി ചേട്ടാ.
തീർച്ചയായിട്ടും. ആ, എന്നാ ശരി എന്നാ, okay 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 okay.
ശരി എന്നാ ആവട്ടെ. ഓക്കെ okay, ശരി എന്നാ. ഉം.
നമ്മുടെ ഈ വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന രീതി തന്നെയാണ്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾക്ക് നിങ്ങൾക്ക് അപ്പോഴും തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. വയർമാൻമാർക്കും അതുപോലെ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്ക്, C class interview attend ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണ്. 3 മാസത്തെ ക്ലാസ്സുകൾ വെറും 1000 രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. അതാണ് ഈ ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിലായിട്ട് കാണുന്ന അതാണ്ട് ഈ 9645540075 ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.